Nenmara ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ കുറ്റകൃത്യം നടന്ന സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുത്തു. ഒരു കൂസലുമില്ലാതെ അക്ഷോഭ്യനായിട്ടായിരുന്നു ചെന്താമര തെളിവെടുപ്പിന് സഹകരിച്ചത്. തെളിവെടുപ്പിനായി പോത്തുണ്ടി അടക്കമുള്ള പ്രദേശങ്ങളിൽ കനത്ത പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരുന്നു. 3 DYSPമാരും 11 ഇൻസ്പെക്ടർമാരും അടക്കം 350ഓളം പോലീസുകാരെയാണ് വിന്യസിച്ചിരുന്നത്. ജനകീയ പ്രതിഷേധം കൂടി കണക്കിലെടുത്തായിരുന്നു വൻ സന്നാഹത്തെ നിയോഗിച്ചത്. ഡ്രോൺ ഉപയോഗിച്ചും നിരീക്ഷണം നടത്തിയിരുന്നു. ആദ്യം സുധാകരനെ കൊലപ്പെടുത്തിയ സ്ഥലത്തും തുടർന്ന് അമ്മ ലക്ഷ്മിയെ കൊലപ്പെടുത്തിയ സ്ഥലത്തും തെളിവെടുപ്പ് നടത്തി. കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെട്ട വഴിയെക്കുറിച്ചും ചെന്താമര പോലീസിനോട് വിവരിക്കുകയുണ്ടായി. കൃത്യത്തിന് ശേഷം വയലിലൂടെയാണ് രക്ഷപ്പെട്ടതെന്നും ചെന്താമര പറഞ്ഞു. വീടിന് പിറകിലൂടെ തെങ്ങിൻ തോട്ടം വഴി കനാലിനടുത്തേക്ക് പോയി അതിന്റെ ഓവിനുള്ളിൽ കടന്നു. പോലീസും നാട്ടുകാരും ആദ്യം തിരയുമ്പോൾ വയലിന് സമീപം തന്നെ ഉണ്ടായിരുന്നുവെന്നും ചെന്താമര വെളിപ്പെടുത്തി. പിന്നീട് കമ്പിവേലി ചാടി രാത്രി മലയിലേക്ക് കയറിപ്പോയെന്നും ചെന്താമര പറഞ്ഞു. വീടിനകത്ത് ആയുധം വെച്ച സ്ഥലവും ചെന്താമര പോലീസിന് കാണിച്ചു കൊടുത്തിരുന്നു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും രാവിലെ ചെന്താമരയെ ആലത്തൂർ കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് 2 ദിവസത്തേക്ക് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. നാളെ വൈകിട്ട് 3 മണി വരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. നാളെ ആയുധം വാങ്ങിയ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നും പോലീസ് പറഞ്ഞു. നാളെയോടെ തെളിവെടുപ്പ് പൂർത്തീകരിക്കാനാണ് പോലീസിന്റെ ശ്രമം. അതേസമയം തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ ചെന്താമര ആംഗ്യം കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന പ്രതിയുടെ വീടിന് തൊട്ടെതിർവശത്തുള്ള വീട്ടിൽ താമസിക്കുന്ന പുഷ്പ എന്ന സ്ത്രീ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ചെന്താമരയുടെ ശല്യത്തിനെതിരെ പുഷ്പ നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് തനിക്ക് നേരെയും ചെന്താമര വധഭീഷണി മുഴക്കിയിരുന്നതായും പുഷ്പ വെളിപ്പെടുത്തിയിരുന്നു. ഭയമാണെന്നും ഇനി ഈ നാട്ടിൽ താമസിക്കാൻ പേടിയാണെന്നും അതിനാൽ മാറി താമസിക്കാനാണ് തീരുമാനമെന്നും പുഷ്പ മാധ്യമങ്ങളോട് പറഞ്ഞു. News desk, Keralakaumudi.